ഞാനുള്ളത് ഖത്തറിലാണ്. ഞാൻ ഇവിടെ സെയിലാക്കുന്ന ഡ്രീം കേക്ക് റെസിപ്പിയാണ് ഞാൻ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പം നോർമൽ കേക്കിനെ അപേക്ഷിച്ച് ഡ്രീം കേക്ക് വളരെ സിമ്പിളാണ് കേട്ടോ. നിങ്ങൾക്കും ഒരു വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വരുമാനം തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾക്ക് ഓരോരുത്തർക്കും അവനവനിക്ക് തന്നെ ഒരു വരുമാനം ഉണ്ട് എന്ന് പറയുന്നത് നമ്മൾക്ക് തന്നെ നമ്മളോടൊരു പ്രൗഡ് തന്നെയാണ് കേട്ടോ. എന്തായാലും അവനവനിക്ക് ഒരു ഒരു റിയാൽ ഒരു രൂപയെങ്കിലും സ്വന്തമായി ഒരു വരുമാനം ഉണ്ടെങ്കിൽ അത് ഭയങ്കര പവറായിരിക്കും. അപ്പോൾ ഇത് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയിട്ട് കൊടു ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. നോർമൽ കേക്കിനെ അപേക്ഷിച്ച് ഇതിൽ ഡ്രീം കേക്ക് ഭയങ്കര സിമ്പിളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ചേ അങ്ങനെ വരുമാനം പൈസ ഉണ്ടാക്കണം, ഏണിങ്സ് വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്കും ഒരു ഹെൽപ്പാകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വർക്കായിരുന്നു ഇത്. എൻ്റെ രണ്ട് കേക്കാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായത്. അതിൻ്റെ ക്യാഷാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചിട്ടുണ്ടായത്. അപ്പോൾ ഞാൻ കേക്ക് സ്പോഞ്ച് ഇവിടെ സ്പഞ്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റെസിപ്പി ഞാൻ ചെയ്തിട്ടില്ല. ഇനി നമുക്കിതിൻ്റെ ഫില്ലിങ്ങാണ് ഞാനിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഡാർക്ക് കോമ്പൗണ്ടും മിൽക്ക് കോമ്പൗണ്ടുമാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇത് നല്ല ബ്രാൻഡഡ് ചോക്ലേറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മളെടുക്കുന്ന ചോക്ലേറ്റിനനുസരിച്ചായിരിക്കും നമ്മുടെ കേക്കിൻ്റെ ടേസ്റ്റ് കൂടുക കേട്ടോ. കുറച്ച് ലോക്കൽ ചോക്ലേറ്റ് ആണെങ്കിൽ ആ ഒരു ടേസ്റ്റേ ഉണ്ടാവും. എന്തായാലും കുക്കിംഗ് ചോക്ലേറ്റ് മാത്രമേ എടുക്കാൻ പറ്റൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് ബൗളിലേക്ക് രണ്ട് ചോക്ലേറ്റും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഫ്രഷ് ക്രീം മാത്രമാണ് യൂസ് ആക്കുന്നത്, വിപ്പിംഗ് ക്രീം യൂസ് ആക്കുന്നില്ല. വിപ്പിംഗ് ക്രീമിനെക്കാട്ടി എത്രയോ ടേസ്റ്റാണ് ഫ്രഷ് ക്രീം വരുന്നത്. ഒറിജിനലി ഫ്രഷ് ക്രീമാണ് യൂസ് ആക്കേണ്ടത് കേട്ടോ. ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു ഫ്രഷ് വിപ്പിംഗ് ക്രീമൊക്കെ യൂസ് ആക്കിയിട്ട്. ഞാൻ യൂസ് ആക്കാറ് ഫ്രഷ് ക്രീം തന്നെയാണ് കേട്ടോ. ഇതാണ് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായാലും നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസിനനുസരിച്ചായിരിക്കും. പിന്നെ ഫ്രഷും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് എടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്റ്റമർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അവർ അതൊരു ട്രിക്ക് കൂടിയാണ് കേട്ടോ. അവർ നമ്മളടുത്ത് തന്നെ ഇനി എന്ത് തന്നെ ആയാലും നമ്മളടുത്ത് തന്നെ വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കും. നമ്മൾ കൊടുക്കുന്ന സാധനം എത്രത്തോളം ടേസ്റ്റിയോടെ കൊടുക്കാൻ പറ്റും അതാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള അതിന് എത്രയാണോ നമ്മൾ ചിലവ് കഴിച്ചിട്ട് അത് നോക്കിയിട്ട് നമ്മൾ അതിൻ്റെ പൈസ ക്യാഷ് വാങ്ങാൻ വേണ്ടത് കേട്ടോ. ഒരു കേക്കിന് ഇത്ര റേറ്റ് പറയത് പറയുന്നത് അങ്ങനെയാണ് കേട്ടോ. നമ്മൾ എടുക്കുന്ന നമ്മൾ ചെയ്ത് കൊടുക്കുന്ന കേക്കിൻ്റെ ക്വാളിറ്റി അനുസരിച്ചായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ചോക്ലേറ്റ് രണ്ട് ബൗളിലേക്കും ചോക്ലേറ്റ് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഈ ഫ്രഷ് ക്രീം ഞാൻ നാല് ബോക്സാണ് എടുത്തിട്ടുണ്ടായത് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. സിമ്പിളാണ്, നമ്മൾക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ചോക്ലേറ്റ് കൊണ്ടുപോയിട്ട് ചൂടാക്കേണ്ട ആവശ്യമില്ല. ഈ ഫ്രഷ് ക്രീം ക്രീം മാത്രം ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഇതിലേക്ക് രണ്ടിലേക്കും ഹാഫ് ഹാഫായിട്ട് ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പം രണ്ട് ചോക്ലേറ്റും വേണം, മിൽക്ക് ചോക്ലേറ്റും വേണം, ഡാർക്ക് ചോക്ലേറ്റും വേണം. രണ്ടും കൂടി ചെയ്യുമ്പോഴാണ് ഇതിപ്പോൾ ഗണാശാണ് ഉണ്ടാക്കിയത് കേട്ടോ. മിക്കവർക്കും അറിയായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയുന്നത് രണ്ട് വൈറ്റ് വൈറ്റ് ഗണാഷും ചോക്ലേറ്റ് ഗണാഷുമാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് രണ്ടും കൂടി മിക്സാക്കി എടുക്കുക, നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇതവിടെ മാറ്റി വെച്ചിട്ട് നമ്മൾക്കിനി ഇതിൻ്റെ കേക്കിൻ്റെ കേക്ക് വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മിൽക്ക് റെഡിയാക്കണം. ഗണേഷിലേക്ക് നമ്മൾ ബട്ടറൊന്നും യൂസ് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇത് നല്ല ചോക്ലേറ്റാണ്, നല്ല ഗ്ലേസോടുള്ള ചോക്ലേറ്റാണ് കേട്ടോ. അതുകൊണ്ട് അത് അങ്ങനെ ചെയ്യേണ്ടി ഉള്ളൂ. ഇനി നമ്മൾക്കൊരു സ്പഞ്ച് കേക്ക് സ്പഞ്ച് വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് എടുക്കണം കേട്ടോ. മിൽക്ക് മെയ്ഡിലേക്ക് പാലൊഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കുക ചെയ്യേണ്ടത്. ഇതാണ് നമ്മൾ കേക്കിലേക്ക് ഇട്ട് കൊടുക്കുന്നത്, ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇത് വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്പോഞ്ച് നല്ല നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു കേക്കാണ് ഈ ഡ്രീം കേക്ക് എന്ന് പറയുന്നത്. അപ്പം നല്ല സോഫ്റ്റ് ആയിരിക്കണം. അപ്പം നല്ല പോലെ വെറ്റ് ചെയ്യണം. ഇത് നമ്മൾ ഈ മിൽക്ക് മെയ്ഡ് മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒഴിച്ചു കൊടുക്കണം, നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം, പുറത്തേക്ക് വരാതെ വിധത്തിൽ ഒഴിച്ചു കൊടുക്കണം. കേക്ക് സ്പഞ്ച് നല്ലോണം ഇത് കുടിക്കണം, ഈ മിൽക്ക് കുടിക്കണം. അപ്പോൾ ഈ മിൽക്ക് മെയ്ഡും മിൽക്കും കൂടി ആകുമ്പം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കിട്ടുക. അപ്പോൾ ഇതിൽ മൂന്നിലേക്ക് ഞാൻ നല്ല നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നെ മൂന്ന് കേക്കാണ് കേട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. രണ്ട് കേക്കാണ് ഞാൻ സെയിലാക്കുന്നത്. ഒന്ന് നമ്മളിവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ വെറ്റ് ചെയ്യാൻ വെക്കുക. കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ഇതൊന്ന് വെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് ഡാർക്ക് ഡാർക്ക് ഗണേശാണ്, ചോക്ലേറ്റ് ഗണേശാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാത്തിലേക്കും ഒരുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളൊരു സ്പൂൺ എടുത്തിട്ട് ഓരോന്നിലും ഇത്ര സ്പൂൺ ഇത്ര സ്പൂൺ കണക്കിൽ ഇട്ട് കൊടുക്കുക. ഒരുമിച്ച് ചെയ്യുന്നതിൻ്റെ ഒരു പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ഐഡിയ ഞാൻ ഇപ്പോൾ പറയുന്നത് കേട്ടോ. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നായിട്ട് ചെയ്യേണ്ട, ഒരുമിച്ച് തന്നെ ചെയ്യാൻ പറ്റും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഓരോന്നിലും ഓരോ ഒരു നാല് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഇതൊന്നിങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കുക. ഈ സ്പൂണ് കൊണ്ട് സ്പ്രെഡാക്കി കൊടുക്കുക. ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് ചോക്ലേറ്റ് ഗണാശ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ മറ്റുള്ളവരൊക്കെ ചെയ്യുന്ന കാണാറുണ്ട്, വീഡിയോസൊക്കെ കാണാറുണ്ട്. മോസ് ഉണ്ടാക്കിയിട്ടാണ് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. വിപ്പിംഗ് ക്രീമിൽ ഗണാഷ് മിക്സ് ചെയ്തിട്ടാണ് ചെയ്ത് കാണാറ്. വിപ്പിംഗ് ക്രീമായിരിക്കും കൂടുതലെടുക്കുക. ഞാനിവിടെ ചെയ്യുന്നത് ഗണാഷ് മാത്രമാണ്, ഗണാഷാണ് കൂടുതലെടുക്കുന്നത്. ഇതാണ് ഭയങ്കര ടേസ്റ്റും കുറച്ച് ചോക്ലേറ്റ് ചിലവും ഉണ്ട് ഇതിന് ഇങ്ങനെ ചെയ്യുമ്പോൾ. പക്ഷെ ഭയങ്കര ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഇങ്ങനെ ചെയ് ഇങ്ങനെ ചെയ്യുന്നതാണ് കൂടുതൽ ഒറിജിനലി ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ മുകളിലായിട്ട് നട്ട്സ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഹേസൽ നട്ടാണ് ഇതിന് ഇട്ട് കൊടുക്കുക. എനിക്ക് അതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ആൽമണ്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നട്ട്സ് ഏതായാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കാഷ്യൂ അല്ലെങ്കിൽ ആൽമണ്ട് ഇല്ലെങ്കിൽ ഹേസൽ നട്ട് ഇതിട്ട് കൊടുക്കുക. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ക്രഷ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചെയ്യുന്നത് വൈറ്റ് ഗണാഷാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ രണ്ട് ഗണാഷും കൂടി വരുമ്പോഴല്ലേ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. നമ്മൾ മോസ് മറ്റേ ക്രീം വിപ്പിംഗ് ക്രീം യൂസ് ആക്കാത്തതാണ് ഏറ്റവും ബെറ്റർ. അതിനെക്കാട്ടിയും ടേസ്റ്റ് ഞാൻ സെയിലാക്കിയിട്ട് കൊടുത്തവരൊക്കെ അവരുടെയൊക്കെ ഒരു കമൻറ്റ് ഉണ്ടാവുമല്ലോ, ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്. പിന്നെ നോർമൽ കേക്കിനെക്കാട്ടിയും എൻ്റെ ഞാൻ കൊടുത്ത കേക്കിൽ നോർമൽ കേക്കിനെക്കാട്ടി ടേസ്റ്റ് തോന്നുന്നത് ഈ ഡ്രീം കേക്കാണെന്നാണ്. എന്നാലും നോർമൽ കേക്കും നിങ്ങളുടെ ഭയങ്കര ടേസ്റ്റാണെന്നാണ് പറയാറുള്ളത്. എൻ്റേതായതുകൊണ്ട് ഞാൻ പറയുന്നല്ല, കമൻറ്റ് അങ്ങനെയാണ് എനിക്ക് കിട്ടാറുള്ളത്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഡ്രീം കേക്ക് ഞാൻ ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കാറ്. ഞാൻ വിപ്പിംഗ് ക്രീം യൂസ് ആക്കാറില്ല. ഈ ഫ്രഷ് ക്രീമിലാണ്. ഫ്രഷ് ക്രീമിന് കുറച്ച് റേറ്റും ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളൊരു വില ഇട്ട് കൊടുക്കുക വേണ്ടത്. നമ്മൾ ടേസ്റ്റ് പക്കാ ടേസ്റ്റിലല്ലേ കൊടുക്കേണ്ടത്, അല്ലാതെ ക്വാളിറ്റി ഇല്ലാത്ത സാധനം വെച്ച് ചെയ് ക്വാളിറ്റി ഇല്ലയെന്നല്ല, ടേസ്റ്റുള്ള സാധനം വെച്ച് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പം നാലാമത്തെ ലെയർ കൂടി നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി അഞ്ചാമത്തെ ലെയറാണ് നമ്മളെ ടോപ്പിലായിട്ട് വരുന്നത്. ടോപ്പിലല്ല, ഇതിൻ്റെ മുകളിലൊന്നുകൂടിയുണ്ട്. ഇത് മിൽക്ക് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും കൂടി മിക്സ് ആക്കിയിട്ട് മെൽറ്റാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു ഐസിങ് ബാഗിലിട്ടിട്ട് ഇതിൻ്റെ മുകളിലായിട്ടൊരു നേർത്ത നേർത്ത ലെയറാക്കിയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ പൊട്ടിക്കുന്നില്ലേ, ഡ്രീം കേക്ക് പൊട്ടിക്കലില്ലേ, അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഇതിലേക്ക് ക്രീമോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്യാൻ പാടില്ല. ചോക്ലേറ്റ് മാത്രം ഇതുപോലെ മെൽറ്റാക്കിയിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടത്. എന്നിട്ടൊന്ന് സ്പൂണ് കൊണ്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എല്ലായിടത്തും നേരിയ രീതിയിൽ സ്പ്രെഡ് ചെയ്യുക ചെയ്യേണ്ടത് കേട്ടോ. ഇനി ഇത് ഒന്ന് കട്ടിയായിട്ടാകുമ്പം ഇതൊന്ന് ഉറച്ചിട്ട് ഉറച്ച് കഴിഞ്ഞാൽ ആ ഒരു പൊട്ടുന്ന പരുവ ചോക്ലേറ്റ് ഒന്ന് കട്ടിയാവുമല്ലോ, അതിന് ശേഷം മാത്രം നമ്മൾ അഞ്ചാമത്തെ ലെയർ കൊടുക്കുന്നത് കൊക്കോ പൗഡറാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള കൊക്കോ പൗഡർ തന്നെ എടുക്കാൻ നോക്കുക. ഡ്രീം കേക്കിന് നല്ല ക്വാളിറ്റി, ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. കൊക്കോ പൗഡർ ഒരുപാട് ടൈപ്പ് വരുന്നുണ്ട്, ക്വാളിറ്റി കുറഞ്ഞതും കൂടിയതൊക്കെ വരുന്നുണ്ട്. അപ്പം നല്ല ക്വാളിറ്റിയുള്ള കൊക്കോ പൗഡറിനെ എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമർ നമ്മളെ അടുത്തുനിന്ന് വിട്ടു പോവില്ല. ഇതന്നെ എന്നോട് പിന്നെ അത്രയും റിക്വസ്റ്റ് ആക്കിയിട്ട് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഞാൻ ചെയ്യുന്നില്ല, എനിക്ക് ടൈം ഒന്നാമത് ഇപ്പോൾ കിട്ടാറില്ല. അപ്പോൾ അങ്ങനെയൊന്നും ഞാൻ ഓർഡേഴ്സ് എടുക്കൽ കുറവാണ്. അപ്പോൾ ഇവരത്രയും നിങ്ങളെ കഴിക്കാൻ എനിക്ക് വേണമെന്ന് പറഞ്ഞത് കൊണ്ട് അത്രയും റിക്വസ്റ്റ് ആക്കിയത് കൊണ്ടാണ് ഇപ്പോൾ ചെയ്ത് കൊടുത്തത് കേട്ടോ. ഇവർ തന്നെ വീണ്ടും വീണ്ടും അടുത്ത ഡേറ്റിലേക്കൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ചെയ് എടുത്തിട്ടില്ല. കാരണം എനിക്ക് ഒന്നാമത് ടൈം കിട്ടുന്നില്ല, ചെറിയ ബേബിയൊക്കെ ഉള്ളത് കൊണ്ടും പിന്നെ യൂട്യൂബ് ചാനൽ ചെയ്യുന്നതുകൊണ്ടൊക്കെ ടൈമില്ല. അപ്പോൾ പറഞ്ഞു വന്നത് കൊക്കോ പൗഡറും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്യുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തപാട് കഴിക്കുന്നതിനെക്കാട്ടി കുറച്ച് പുറത്ത് വെച്ചിട്ട് റൂം ടെമ്പറേച്ചറിൽ കഴിക്കുന്നതായിരിക്കും നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഗണാഷ് ഒന്ന് കട്ടിയാവും. അപ്പോൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സോഫ്റ്റായിട്ട് മെൽറ്റായിട്ട് വരും. അങ്ങനെയാണ് ഇത് കഴിക്കേണ്ടത്. ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാടാണ് ഇത് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കട്ടിയായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ടൈം അവിടെ വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് വായിലിട്ടാൽ അലിഞ്ഞ് പോകുന്ന ആ ഒരു, കഴിച്ചാലും കഴിച്ചാലും സത്യത്തിൽ ഇത് മടുപ്പ് വരില്ല, കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും കേട്ടോ. അപ്പം നമ്മൾ കഴിക്കുന്നവർ ശ്രദ്ധിക്കണം, ചോക്ലേറ്റാണ്, ഓവറായിട്ട് കഴിക്കാൻ പാടില്ല. ചോക്ലേറ്റ് എന്തിനും നല്ലതാണ്, നല്ല മൈൻഡ് ക്ലിയർ ആക്കാൻ എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.